ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിനാലാം അധ്യായം സൂറത്തു തഗാബുനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ പതിനഞ്ച് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് പതിനാറാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഊ വഅതീഉ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ഇണയിലും മക്കളിലുമൊക്കെ അവന് ശത്രുക്കളുണ്ട്. എന്നാൽ ആർ വിട്ടുവീഴ്ച ചെയ്യുന്നുവോ, മാപ്പ് കൊടുക്കുന്നുവോ, ആർ പുറത്തു കൊടുക്കുന്നുവോ, അതാണ് ഏറ്റവും നല്ലത്. മാത്രവുമല്ല, മക്കളും ഇണകളുമൊക്കെ സമ്പത്തുമൊക്കെ അതെല്ലാം പരീക്ഷണങ്ങളാണ്. അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പ്രതിഫലമാണ് ഏറ്റവും മഹത്തായത്. ശേഷം അള്ളാഹു പറയുന്നു, ഫത്തഖുല്ലാഹ മസ്തതാഅതും. ഫത്തഖുല്ലാഹ, ഇത്തഖ എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു, സൂക്ഷ്മത പാലിച്ചു എന്നൊക്കെയാണ്. ഇത്തഖി, നീ സൂക്ഷ്മത പാലിക്ക്. ഇത്തഖൂ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുവീൻ. ഫത്തഖൂ, അതിനാൽ നിങ്ങൾ സൂക്ഷ്മത പാലിക്കുവീൻ, അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷ്മത പാലിക്കുവീൻ. ആ ഫാ ഇസ്തിനാഫിയുടെ ഫ ആയിട്ടാണ് പറയാം, പ്രത്യേകിച്ച് അർത്ഥം കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അള്ളാഹ, അള്ളാഹുവിനെ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവീൻ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷ്മത കാണിക്കുവീൻ. മസ്തതാഴ്ത്തും, ഇസ്തതാ എന്ന് പറഞ്ഞാൽ സാധ്യമായി എന്നാണ്. ഇസ്തതാ എന്നുള്ളതിൻ്റെ മുമ്പിൽ ഒരു മാ എന്നുണ്ട്, അത് എന്നർത്ഥത്തിൽ. അവസാനത്തിലൊരു തും എന്നുണ്ട്, അത് അൻതും എന്നുള്ളതാണ്. അപ്പോൾ മാ ഇസ്തതാ അൻതും എന്നാണ് മസ്തതാഴ്ത്തും എന്നായി മാറിയത്. ഇസ്തതാ എന്ന് പറഞ്ഞാൽ സാധ്യമായി, അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ. അപ്പോൾ ഇസ്തതാഴ്ത്തും നിങ്ങൾക്ക് സാധ്യമായി. അതിൻ്റെ മുമ്പിൽ മാ എന്ന് വരുമ്പോൾ അത് എന്നർത്ഥം കിട്ടും, നിങ്ങൾക്ക് സാധ്യമായത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത്, നിങ്ങൾക്ക് കഴിവുള്ളത്. മസ്തതാഴ്ത്തും നിങ്ങൾക്ക് സാധ്യമായത് അല്ലെങ്കിൽ കഴിയുന്നത്ര. വസ്മഊ, സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു. ഇസ്മ, നീ കേൾക്ക്. ഇസ്മഊ, നിങ്ങൾ കേൾക്കുവീൻ. അതിൻ്റെ തുടക്കത്തിൽ വാവുണ്ട്, അത്തഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ. വസ്മഊ, നിങ്ങൾ കേൾക്കുകയും ചെയ്യുവീൻ. വെറും ഇസ്മഊ എന്നാണെങ്കിൽ നിങ്ങൾ കേൾക്കുവീൻ, വസ്മഊ നിങ്ങൾ കേൾക്കുകയും ചെയ്യുവീൻ. വ അത്തിയൂ, അതാ അനുസരിച്ചു, അത്യോ നീ അനുസരിക്ക്, അത്തിയൂ നിങ്ങൾ അനുസരിക്കുവീൻ. അതിൻ്റെ തുടക്കത്തിൽ അത്തിഫിൻ്റെ വാവ് വരുമ്പോൾ വ അത്തിയൂ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുവീൻ. വ അംഫിഖൂ അൻഫഖ ചെലവഴിച്ചു, അംഫിഖ് നീ ചെലവഴിക്ക്, അംഫിഖൂ നിങ്ങൾ ചെലവഴിക്കുവീൻ. അതിൻ്റെ മുമ്പിൽ അത്തിഫിൻ്റെ വാവുണ്ട്. വ അംഫിഖൂ നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുവീൻ. ഖൈറൻ ഗുണമായിട്ട്, നല്ലതായിട്ട്. ലി അംഫുസിക്കും, ലി എന്ന് പറഞ്ഞാൽ വേണ്ടി, ക്ക് ന് എന്നൊക്കെ അർത്ഥമുണ്ട്. അംഫുസിക്കും, നഫ്സ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അംഫുസ്. നഫ്സ് എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. ദേഹം, സ്വയം, മനസ്സ്, ശരീരം, പല അർത്ഥങ്ങളുണ്ട്. അംഫുസിക്കും, കും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ, നിങ്ങളുടെ ദേഹങ്ങൾക്ക് വേണ്ടി. ലി എന്ന് പറഞ്ഞാൽ വേണ്ടി, ലി അംഫുസിക്കും നിങ്ങളുടെ ദേഹങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്നർത്ഥം, നിങ്ങൾക്ക് തന്നെ. വമൈ യൂഖ ഷുഹ നഫ്സിഹി, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. മൻ ആരാണോ, യൂഖ വഖ എന്ന് പറഞ്ഞാൽ രക്ഷിച്ചു എന്നാണ്. യഖീ രക്ഷിക്കും, രക്ഷിക്കുന്നു. ഖി നീ രക്ഷിക്ക്. ഈ ഖി എന്നുള്ള പദം കൽപ്പനക്രിയയാണ്, ഒരൊറ്റ അക്ഷരമുള്ളൂ. ഇത് നമുക്ക് പരിചയമുള്ള ഒരു പദമാണ്. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വ ഖിന. ഖി എന്ന് അവിടെ പറയുന്നുണ്ട്. ഖി നാ, ഖി എന്ന് പറഞ്ഞാൽ നീ രക്ഷിക്ക്, നാ ഞങ്ങളെ. അവിടെ ഖി എന്നുള്ള പദം വരുന്നുണ്ട്, അത് ഇതിൽ നിന്ന് വന്ന പദമാണ് വഖ. ഇവിടെ അതിൻ്റെ വഖ എന്നുള്ളതിൻ്റെ മജ്ഹൂൽ രൂപമാണ് വന്നത്. വഖ എന്ന് പറഞ്ഞാൽ രക്ഷിച്ചു, വുഖിയ രക്ഷിക്കപ്പെട്ടു. അതിൻ്റെ മുതാരി രൂപമാണ് യൂഖ. ആ യഖിയ എന്നാവുമ്പോൾ സാധാരണ മുതാരിയായി, യൂഖ എന്നാവുമ്പോൾ അത് മജ്ഹൂൽ രൂപത്തിലുള്ള മുതാരിയായി. യൂഖ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ രക്ഷിക്കപ്പെടും. വമൻ യൂഖ ആർ കാത്തു രക്ഷിക്കപ്പെടുന്നുവോ. ഷുഹ നഫ്സിഹി, ഷുഹ് എന്ന് പറഞ്ഞാൽ പിശുക്ക് എന്ന് അർത്ഥം പറയാം, ആർത്തി എന്നും അർത്ഥം പറയാം. നഫ്സിഹി നഫ്സ് മനസ്സ്, നഫ്സിഹി അവൻ്റെ മനസ്സ് അല്ലെങ്കിൽ തൻ്റെ മനസ്സ്. ഷുഹ നഫ്സിഹി തൻ്റെ മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ ആർത്തിയിൽ നിന്ന്. വമൈ യൂഖ ഷുഹ നഫ്സിഹി ആരാണോ സ്വന്തം മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് കാത്തു രക്ഷിക്കപ്പെടുന്നത്. ഫ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ഫ അപ്പോൾ ഉലായിക്ക അക്കൂട്ടർ, ഹും അവർ തന്നെയാകുന്നു, അൽ മുഫ്ലിഹൂൻ അഫ്ലഹ വിജയിച്ചു, മുഫ്ലിഹ് വിജയി.
മുഫ്ലിഹൂൻ വിജയികൾ. ഫ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടർ തന്നെയാകുന്നു, അല്ലെങ്കിൽ അക്കൂട്ടർ അവർ തന്നെയാണ് വിജയികൾ. ഇനി ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. ഫത്തഖുല്ലാഹ മസ്തതാഅ്തും വസ്മഉ വഅതിഉ വഅൻഫിഖു ഖൈറൻ ലി അൻഫുസിക്കും. നിങ്ങൾ അള്ളാഹുവിനെ സാധ്യമാകുന്നത്ര അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും നിങ്ങൾക്ക് തന്നെ ഖൈറാവുന്ന രൂപത്തിൽ, ഗുണകരമാകുന്ന രൂപത്തിൽ ചെലവഴിക്കുകയും ചെയ്യുവീൻ. വമൻ യൂഖ ഷുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആർ സ്വന്തം മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് കാത്തുരക്ഷിക്കപ്പെടുന്നുവോ അവർ തന്നെയാകുന്നു വിജയികൾ. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ആയത്തിൽ വന്ന മൂന്ന് പദങ്ങളുടെ അർത്ഥവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതായത് അവിടെ നമ്മൾ മാപ്പ് കൊടുക്കുക, വിട്ടുകൊടുക്കുക, പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞു. തഅഫു വ തസ്ഫഉ വ തഗ്ഫിറു, ഇത് മൂന്നും ഒന്ന് തന്നെയല്ലേ, ഒരേ അർത്ഥം തന്നെയല്ലേ മൂന്നിനും എന്നാണ് ചോദിച്ചത്. മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാലും വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാലും പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാലും എല്ലാം ഒരേ അർത്ഥം തന്നെയല്ലേ എന്നാണ്. ഏകദേശം ഒരേപോലെയുള്ള അർത്ഥമാണെങ്കിലും അവ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം താഫു എന്ന് പറയുമ്പോൾ, മാപ്പ് കൊടുക്കുക എന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ മേൽ മറ്റ് ശിക്ഷാ നടപടികളൊന്നും എടുക്കാതിരിക്കുക. ഇപ്പോൾ ഒരാൾ നമ്മളോടൊരു തെറ്റ് ചെയ്തു, നമ്മൾ അയാൾക്കെതിരെ ഒന്നും ചെയ്യാതിരിക്കുക, അപ്പോൾ അയാൾക്ക് നമ്മൾ മാപ്പ് കൊടുക്കുകയാണ്. ഇനി തസ്ഫഹു എന്നാകുമ്പോൾ, വിട്ടുകൊടുക്കുക എന്നാകുമ്പോൾ അത് കുറച്ചും കൂടെ അതിനേക്കാൾ, ആ ഒരു മാപ്പ് കൊടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ മേലെ നിൽക്കുന്നൊരു കാര്യമാണ്. അതായത് നമ്മളുടെ മനസ്സിൽ അയാളോടൊരു തെറ്റായ ചിന്തയില്ല, അല്ലെങ്കിൽ അയാൾക്ക് നമ്മളത് വിട്ടുകൊടുത്തു, അയാൾ ആ തെറ്റ് ചെയ്ത അയാളൊരു കുറ്റക്കാരൻ എന്നുള്ള രൂപത്തിൽ നമ്മൾ അയാളെ കാണുന്നില്ല, അയാളെ ഒരു കുറ്റം ചെയ്തവനാണ് എന്ന ആ ഒരു കണ്ണോടുകൂടി നമ്മൾ അയാളെ കാണുന്നില്ല. അയാളതൊന്നും ചെയ്യാത്ത രൂപത്തിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ രൂപത്തിൽ നമുക്ക് അയാളെ കാണാൻ സാധിക്കുക. അതാണ് വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ. ഇനി പുറത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ മേലേക്ക് നിൽക്കുന്നൊരു പദമാണ്. പുറത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ അയാൾ ചെയ്ത ആ തെറ്റിന് നമ്മൾ മറച്ച് കൊടുക്കുകയും കൂടെ ചെയ്യാം. അത് എവിടെയും ആരെയും അറിയിക്കാതെ അത് മറച്ച് വെക്കുക കൂടി ചെയ്യാം. അയാൾ തെറ്റ് ചെയ്തു, നമ്മളതിന് മാപ്പ് കൊടുത്തു. മാപ്പ് കൊടുത്തു പറഞ്ഞാൽ നമ്മൾ ശിക്ഷയ്ക്കൊന്നും അതിനെതിരെ പ്രതികാരമൊന്നും ചെയ്യുന്നില്ല. ഇനി അതിനെ വിട്ടുകൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സുകൊണ്ട് അങ്ങനെ അയാൾ തെറ്റ് ചെയ്തതായിട്ട് നമ്മളതിനെ എടുക്കുന്നില്ല, അദ്ദേഹത്തെ ഒരു കുറ്റക്കാരനായിട്ട് നമ്മൾ കാണുന്നില്ല. ഇനി വ തഗ്ഫിറു എന്ന് പറയുമ്പോൾ, പുറത്തു കൊടുക്കുക എന്ന് കൂടെ പറയുമ്പോൾ അവിടെ ഒരു മറ കൂടി വെക്കുന്നുണ്ട്. അതായത് അത് അയാൾ ചെയ്ത തെറ്റ് ഒരിക്കലും ഇനി മറ്റുള്ള ആളുകളൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മറ കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും മൂന്നും ഒന്ന് ഒന്നിനേക്കാൾ കുറച്ച് മേലെ മേലെ നിൽക്കുന്ന രൂപത്തിലാണ് ഈ പദപ്രയോഗം. ആശയം വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ശരി, നമുക്ക് ഈ ഒരു ആയത്തിലേക്ക് വരാം. ഫത്തഖുല്ലാഹ മസ്തതാഴ്ത്തും, നിങ്ങൾക്ക് സാധ്യമാകുന്നത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ.
ഇവിടെ ഈ ഒരു ആയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൂറത്തു ആൽ ഇമ്രാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തിഹി, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട വിധം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ. അതുപോലെ തന്നെ സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, അള്ളാഹു ഒരാളുടെ മേലും കഴിവിൽപ്പെടാത്ത കാര്യങ്ങൾ ചുമത്തുകയില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്? ഫത്തഖുല്ലാഹ മസ്തതാഅത്തും, നിങ്ങൾക്ക് സാധ്യമാകുന്ന അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ. ഇത് മൂന്നും മൂന്നർത്ഥങ്ങളാണോ എന്നൊരു പക്ഷേ സംശയം ഉണ്ടാവും, ഇത് വൈരുദ്ധ്യങ്ങളാണോ എന്നൊക്കെ. ഇത് സത്യത്തിൽ എല്ലാം ഒന്നൊന്നിനെ വിശദീകരിക്കുന്ന രൂപത്തിലാണ്. സൂറത്തുൽ സൂറത്തു ആലുഇംറാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തിഹി, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട രീതിയിൽ തന്നെ സൂക്ഷിക്കണം, സൂക്ഷ്മത പാലിക്കേണ്ട വിധം നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം എന്ന് പറയുമ്പോൾ ആ സൂക്ഷ്മതയുടെ നിലവാരമാണ് അവിടെ പറഞ്ഞത്. എത്ര നിലവാരത്തിലായിരിക്കണം നമ്മുടെ സൂക്ഷ്മതാബോധം, ഏത് നിലവാരത്തിലുള്ളതായിരിക്കണമെന്നാണ്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, അള്ളാഹു ഒരാളുടെയും മേൽ അയാളുടെ കഴിവിൽ പെടാത്തത് ചുമത്തുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവിൽ പെടുന്നതേ പറയുള്ളൂ. കഴിവിൽ പെടാത്തതായിട്ടൊന്നും അള്ളാഹു നമ്മളോട് പറയൂല. ഒരു മനുഷ്യൻ്റെ കഴിവും കഴിവുകേടും അള്ളാഹുവിനറിയാം. ആ കഴിവിൽ പെടുന്ന കാര്യങ്ങൾ ചെയ്യാനേ അള്ളാഹു നമ്മളോട് പറയുള്ളൂ എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അതെന്താണ്? അത് കഴിവിൽ പെടുന്നതേ അള്ളാഹു കൽപ്പിക്കൂ എന്നാണ് അവിടെ. ഇനി ഇവിടെയോ ഫത്തഖുല്ലാഹ മസ്തതാഅത്തും, നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അത് നമ്മളങ്ങനെ ചെയ്യണമെന്നാണ്. കഴിയുന്ന അത്രയും നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക തന്നെ വേണമെന്നാണ്. ചില ആളുകൾ ഇതിനെ മറ്റൊരർത്ഥത്തിലെടുക്കാറുണ്ട്. കഴിയുന്നത്രയൊക്കെ ചെയ്താൽ മതി, അള്ളാഹുവിനെ സൂക്ഷിക്കണം, പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുന്നത്രയൊക്കെ ചെയ്താൽ മതി എന്നൊരു ലാഘവത്തിൽ അതിനെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും താഴേക്കിടയിൽ കൊണ്ടുപോയി വെക്കും. അങ്ങനെയല്ല, ഇതതിൻ്റെ ഏറ്റവും മേലെ ഭാഗത്താണ് വെക്കേണ്ടത്. നമ്മൾ കഴിയുന്നത്ര ചെയ്യണം, നമ്മളെ കൊണ്ട് എത്രയാണോ സാധിക്കുന്നത് അത്രയും നമ്മൾ ചെയ്തേ പറ്റൂ. എന്തൊക്കെയാണ് നമ്മളെ കൊണ്ട് സാധിക്കുക സാധിക്കാതിരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമ്മളത് ചെയ്യണം, ആ ഒരു കാര്യം ചെയ്യണം. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ചെയ്യാനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്, ചെയ്യാതിരിക്കാനല്ല. എങ്ങനെ ചെയ്യാതിരിക്കാമെന്നല്ല, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് ഒരാൾ നോക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകുന്ന അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ആ സൂക്ഷിക്കണം എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ സൂറത്തു ആലു ഇമ്രാനിലെ ആയത്ത് പറഞ്ഞല്ലോ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട വിധം അള്ളാഹുവിനെ സൂക്ഷിക്കുക. അത് പറഞ്ഞ സമയത്ത് പല സ്വഹാബിമാർക്കും ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടു. എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ കഴിയാത്ത ചില അവസരങ്ങളുണ്ടായി. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. അതായത് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലാണ് ചെയ്യേണ്ടത്, കഴിയാത്തൊരു കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടതില്ല എന്ന രൂപത്തിൽ. അതിനു മുമ്പ് അവർക്ക് കഴിയാത്തതാണെങ്കിൽ പോലും അവർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നതാണെങ്കിൽ ചെയ്താൽ മതി എന്ന രൂപത്തിൽ ആണ്, ആ രൂപത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നൊരു വിശദീകരണമുണ്ട്. മറ്റൊരു വിശദീകരണം, പല ആളുകളും മക്കളെയും സമ്പത്തിനെയും ഒക്കെ വിചാരിച്ച് ഹിജ്റ പോകാതിരുന്നപ്പോൾ അവരുടെ കാര്യത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഞാൻ എന്താണോ നിങ്ങളോട് കൽപ്പിക്കുന്നത് അത് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ചെയ്യണം. എന്നാൽ ചെയ്യണ്ട എന്ന് പറയുന്നത്, വിരോധിക്കുന്നത് എന്തൊക്കെയാണോ അത് നിങ്ങൾ പറ്റേ ഒഴിവാക്കണം. അത് ചെയ്യാനേ പാടില്ല. അത് കഴിയുന്നത്ര ഒഴിവാക്കണം എന്നല്ല, അത് നിർബന്ധമായിട്ടും മുഴുവനായിട്ടും ഒഴിവാക്കണം. എന്നാൽ എന്താണോ ഞാൻ ചെയ്യാൻ വേണ്ടി പറയുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ പെടുന്നത് ചെയ്യണം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇപ്പോൾ ഹജ്ജ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് നിർബന്ധമാണ്. പക്ഷേ ഒരാൾക്കതിന് കഴിവില്ല, സാമ്പത്തികമായിട്ട് കഴിവില്ല, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് കഴിവില്ല, അല്ലെങ്കിൽ അധികൃതരിൽ നിന്ന് അങ്ങോട്ട് പോകാനുള്ള സമ്മതം കിട്ടുന്നില്ല. അപ്പോൾ ഒരാളുടെ കഴിവിൽ പെടാത്ത രൂപത്തിൽ അത് പോയി ചെയ്യാൻ കഴിയില്ലല്ലോ, അദ്ദേഹത്തിന് അത് നിർബന്ധമല്ലാതാവും. അതേസമയത്ത് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് കഴിവുണ്ട്, ആരോഗ്യപരമായിട്ട് കഴിവുണ്ട്, അധികൃതരിൽ നിന്ന് അങ്ങോട്ട് പോകാനുള്ള സമ്മതം കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അയാൾക്കത് ചെയ്യൽ നിർബന്ധമാണ്. അതേപോലെ നിസ്കാരം, ഒരാൾക്ക് എങ്ങനെയാണോ കഴിയുന്നത് ആ കഴിയുന്ന രൂപത്തിൽ അയാൾ നിസ്കരിക്കുക തന്നെ വേണം. നിൽക്കാൻ കഴിവുള്ളവൻ നിന്നിട്ട് നിസ്കരിക്കണം. ഇനി അതല്ലെങ്കിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ കിടന്നിട്ട് മനസ്സുകൊണ്ടെങ്കിലും എന്തായാലും നിസ്കരിക്കണം. അപ്പോൾ നിങ്ങളുടെ കഴിവിൽ പെടുന്നതേ അള്ളാഹു ചോദിക്കൂ എന്ന് പറഞ്ഞാൽ, നമ്മളോട് അള്ളാഹു ഒരു കൽപ്പന നൽകിയിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും നമ്മുടെ കഴിവിൽപ്പെട്ടതേ ചോദിക്കുള്ളൂ. അത് എങ്ങനെയാണോ നമ്മളെ കൊണ്ട് കഴിയുന്നത് ആ രൂപത്തിൽ നമ്മൾ ചെയ്യുക തന്നെ വേണം. എല്ലാ രൂപത്തിൽ നോക്കിയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഒഴിവുള്ളൂ. അല്ലാത്തിടത്തോളം നമ്മളത് എങ്ങനെയെങ്കിലും ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്, ചെയ്യാതിരിക്കാനല്ല ശ്രമിക്കേണ്ടത്. പലപ്പോഴും സക്കാത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ വരുന്ന സമയത്ത് എന്തൊക്കെ ഇളവുകളുണ്ട്, എങ്ങനെ സക്കാത്ത് കൊടുക്കാതിരിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പല ആളുകളും ചിന്തിക്കുക. എങ്ങനെ എനിക്കത് കൊടുക്കാൻ പറ്റും, ഞാൻ എങ്ങനെയെങ്കിലും ആ കൊടുക്കുന്നവരിൽ ഉൾപ്പെടട്ടെ എന്നുള്ളതിന് പകരം ഇങ്ങനെയാണെങ്കിൽ കൊടുക്കാതിരുന്നൂടെ, അങ്ങനെയാണെങ്കിൽ കൊടുക്കാതിരുന്നൂടെ, ആ കൊടുക്കാതിരിക്കാനാണ് മനസ്സ് പറയുന്നത്. അതേസമയത്ത് എങ്ങനെയെങ്കിലും എനിക്കതിൽ ഉൾപ്പെടണം, ഞാൻ എങ്ങനെയെങ്കിലും അതിൽ സക്കാത്ത് കൊടുക്കുന്ന ആളായിട്ട് മാറട്ടെ എന്നുള്ളതിന് പകരം നമ്മുടെ മനസ്സിനെ കൊണ്ട് പിശാച് ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയെങ്കിലും അത് കൊടുക്കാതിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പറ്റുമെന്നുള്ളതാണ്.
സക്കാത്ത് വാങ്ങുന്നവരുടെ കൂട്ടത്തിലേക്ക് എനിക്ക് ഉൾപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ആ കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക തന്നെ വേണം. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനല്ല ശ്രമിക്കേണ്ടത്. വസ്മഉ വ അത്തിഉ, നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. കേൾക്കണം. കേൾക്കണമെന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനും നബിചര്യയും പറയുന്ന കാര്യങ്ങൾ അത് നമ്മൾ സൂക്ഷ്മതയോടുകൂടി കേൾക്കണം. ആ കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. പലപ്പോഴും ആളുകൾക്ക് ചില കാര്യങ്ങളൊന്നും കേൾക്കുന്നതേ ഇഷ്ടമല്ല. സക്കാത്തിൻ്റെ കാര്യങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നതേ ഇഷ്ടമുണ്ടാവില്ല. അല്ലെങ്കിൽ മക്കളെപ്പറ്റി സമ്പത്തിനെ പറ്റിയൊക്കെ പറയുമ്പോൾ അത്തരം ക്ലാസ്സുകളെ കേൾക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഏത് കാര്യങ്ങളും കേൾക്കാൻ നമ്മൾ താല്പര്യം കാണിക്കണം. വ അത്തിഓ, എന്നിട്ടോ അത് അനുസരിക്കുകയും വേണം. അത് ജീവിതത്തിൽ പകർത്തണം. എന്താണോ ആ പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മളെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ, നമ്മളെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും വേണം, അനുസരിക്കണം. ഈ വസ്മാവു നിങ്ങൾ കേൾക്കണമെന്ന് പറയുമ്പോൾ അത് മനസ്സുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ്. കേൾക്കൽ, കേൾക്കാൻ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, അതിങ്ങനെ കേട്ടാൽ മതി. അത് മനസ്സുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ്. അതേസമയത്ത് അതിയോ എന്ന് പറയുമ്പോൾ, അനുസരിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രവർത്തനത്തിലുണ്ടാവണം. ആ കേട്ട കാര്യങ്ങൾ അനുസരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാവണം, പ്രവർത്തനത്തിൽ കാണണം. അപ്പോൾ ഒന്ന് മനസ്സുകൊണ്ടാണ്, മറ്റത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. വ അംഫിഖു ഖൈറല്ലി അംഫുസിക്കും, നിങ്ങൾക്ക് തന്നെ ഗുണകരമായ രൂപത്തിൽ നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുവീൻ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, സമ്പത്താവട്ടെ മക്കളെ ആവട്ടെ മറ്റുള്ള കാര്യങ്ങളാവട്ടെ, നമുക്ക് തന്നെ ഗുണകരമായ രൂപത്തിലാണ് ഓരോരുത്തരും അതിനെ ചെലവഴിക്കേണ്ടത്. ഇപ്പോൾ സമ്പത്തെടുക്കുക. സമ്പത്ത് ചില ആളുകൾ പറയാറുണ്ട്, ഇതെന്തിനാണ് ഇത്രയധികം നമ്മൾ സമ്പത്ത് സമ്പാദിച്ച് കൂട്ടുന്നത്, മരിക്കുന്ന സമയത്ത് നമ്മൾ ആരും ഇത് കൊണ്ടുപോകാറില്ലല്ലോ എന്ന് പറയാറുണ്ട്. സത്യത്തിൽ മരിക്കുന്ന സമയത്ത് നമ്മളിത് കൊണ്ടുപോകണം. എങ്ങനെയാണ് മരിക്കുന്ന സമയത്ത് നമ്മളിത് കൊണ്ടുപോവുക? ഇപ്പോൾ ഒരാളുടെ കയ്യിലുള്ള സമ്പത്ത് അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിലാണ് അയാൾ ചെലവഴിച്ചത് എങ്കിൽ മുഴുവൻ ദാനധർമ്മങ്ങൾ കൊടുക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മക്കളെ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ വളർത്താൻ വേണ്ടി സമ്പത്ത് ചെലവഴിച്ചു, ദീനീ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ചു. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഒരാൾ അയാളുടെ സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് മുഴുവൻ അയാൾ ചെലവഴിച്ചത് നാളേക്ക് കൂടെയുള്ള, നാളെ പരലോകത്തേക്ക് കൂടെയുള്ള ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ നമുക്ക് പറയാം അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവൻ അയാൾ മരിച്ച മരിച്ചു പോകുമ്പോഴും കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയാം. അത് അങ്ങോട്ടെത്തും, ആ ചെലവഴിച്ചത് മുഴുവൻ നാളെ പരലോകത്തേക്കെത്തും. അതേസമയത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാര്യമായിട്ട് ഒന്നും ചെലവഴിക്കാതെ ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചു കഴിഞ്ഞാൽ അതിവിടെ തീർന്നു, അതയാൾ മരിച്ചു പോകുന്ന സമയത്ത് കൊണ്ടുപോകില്ല. അപ്പോൾ നമ്മളുടെ സമ്പത്ത് നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് കൊണ്ടുപോകുന്ന സമ്പത്തായി മാറണം. അതിനെന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ആ സമ്പത്തിനെ ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, എൻ്റെ സമ്പത്തിനെ ഞാൻ മരിച്ചു പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും എന്നുള്ള കാര്യം.
എന്നിട്ട് അത് ഖൈറല്ലി അൻഫുസിക്കും, നിങ്ങൾക്ക് തന്നെ ഗുണകരമായ രൂപത്തിൽ ചെലവഴിക്കണമെന്ന് പറയുമ്പോൾ നമുക്കത് ഗുണകരമായിട്ട് മാറണം. ആ സമ്പത്ത് ചെലവഴിക്കുന്നത് നമുക്ക് ഗുണകരമായിട്ട് മാറണം. മക്കളെ ചെലവഴിക്കുന്നത് മക്കളെ ചെലവഴിക്കുന്നത് എന്ന് പറഞ്ഞാൽ മക്കളെ വളർത്തി അവരുടെ മാർഗത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം ചെലവഴിക്കുന്നത്, അതെല്ലാം നാളെ പരലോകത്തേക്കുള്ളൊരു മുതൽക്കൂട്ടായിട്ട് മാറണം. ഈ ലോകത്തുള്ള സുഖങ്ങളും സൗകര്യങ്ങളും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മക്കളെ വളർത്തുകയല്ല വേണ്ടത്. നാളെ പരലോകത്തേക്ക് ആ മക്കൾക്കും നമുക്കും ഗുണം ലഭിക്കുന്ന രൂപത്തിൽ അവരെ വളർത്തണമെന്നർത്ഥം. വമൻ യൂഖ ശുഹ നഫ്സിഹി, ആരാണോ സ്വന്തം മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് കാത്തുരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിശുക്കി വെക്കാൻ പാടില്ല. മനസ്സിൻ്റെ പിശുക്ക്, ശരിക്ക് സമ്പത്തിൻ്റെ പിശുക്കല്ല, മനസ്സിനാണ് പിശുക്ക് വരിക. മനസ്സ് ഒന്നിനും അനുവദിക്കൂല, അതങ്ങ് കൊടുത്താൽ ചിലവാകൂലേ എന്ന രൂപത്തിൽ. അതൊക്കെ പിശുക്ക് ചില ആളുകൾക്ക് സ്വന്തം വീട്ടിലേക്ക് പോലും സാധനങ്ങളും മറ്റും വാങ്ങിക്കാനുള്ള പിശുക്കുണ്ടാവും, അതുപോലും വാങ്ങാതെ പിശുക്കി വെക്കും. ശരിക്കൊന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും ഈ പിശുക്ക് എന്ന് പറഞ്ഞാൽ ഒരു തരം ആർത്തിയല്ലേ? എനിക്കധികം ഉണ്ടാവണം, എൻ്റെതൊന്നും ചെലവഴിക്കരുത്, എനിക്കിങ്ങനെ കിട്ടണം, കിട്ടിയത് മുഴുവൻ ഇവിടെ ഉണ്ടാവണം എന്ന രൂപത്തിൽ ഒരു ആർത്തിയാണ് ശരിക്ക് പിശുക്കായിട്ട് വരുന്നത്. അപ്പോൾ പിശുക്കും ആർത്തിയും രണ്ടും ഒന്ന് തന്നെയാണ് ഏകദേശം. അതായത് പിശുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കിട്ടിയത് മുഴുവൻ ചെലവഴിക്കാതെ അവിടെ കാത്ത് വെക്കുക. എന്തുകൊണ്ടാണത്? ആർത്തി കൊണ്ടാണ്. എനിക്കൊരുപാട് വേണം, ഒരുപാട് വേണം, എൻ്റെതൊന്നും പോവരുത് എന്ന ചിന്തയാണ്. അത്തരം ആർത്തികൾ അല്ലെങ്കിൽ അത്തരം പിശുക്കുകൾ അത് ദൂഷ്യമാണ്. ഇനി ധൂർത്തടിക്കണം എന്നതിനർത്ഥമല്ല. നമ്മൾ ചെലവഴിക്കുന്നത് മാന്യമായ രൂപത്തിലേ ചെലവഴിക്കാവൂ, ആവശ്യത്തിനെ ചെലവഴിക്കാവൂ, ധൂർത്തടിക്കാൻ പാടില്ല. ധൂർത്തും തെറ്റാണ്. എന്നാൽ ഒട്ടും ചെലവഴിക്കാതെ പിശുക്കി വെക്കുന്നതും തെറ്റാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് നമ്മുടെ സമ്പത്ത് ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാവണം. ഈ ഒരു ഭൗതികമായ സുഖങ്ങൾക്ക് ഒന്നും ചെലവഴിക്കരുത് എന്നല്ല ഇതിൻ്റെ അർത്ഥം. നമ്മൾക്കിവിടെ ജീവിക്കുന്ന സമയത്ത് ഭൗതികമായ സൗകര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാം, പക്ഷേ അള്ളാഹുവിനെ മറക്കരുത്. ഏത് കാര്യത്തിലും ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിനാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് പണം ചെലവഴിക്കാൻ യാതൊരു പിശുക്കും തോന്നരുത്. നമ്മളുടെ ഭൗതികമായ കാര്യങ്ങൾക്കും നമുക്ക് പൈസ ചെലവഴിക്കാം എന്നർത്ഥം. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെലവഴിക്കാം. ഫ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, ആ രൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ ആരാണോ അവർ തന്നെയാകുന്നു വിജയികൾ. ഇവിടെ ഒരുപാട് പൈസ സമ്പാദിച്ച് ആ സമ്പാദിച്ചത് മുഴുവൻ പിശുക്കി വെച്ച് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലൊന്നും ചെലവഴിക്കാതെ ജീവിക്കുന്ന ആളുകൾ ഞങ്ങൾ വിജയിച്ചു എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. അവരെന്തായാലും ഇത് കൊണ്ടുപോകുന്നില്ല. അവർ മരിച്ചു പോകുന്ന സമയത്ത് അവർക്കത് കൊണ്ടുപോകാൻ പറ്റൂല. അത് മുഴുവൻ ഇവിടെ വിട്ടേച്ചാണ് പോകുന്നത്. അതുകൊണ്ട് അവർ പരാജയപ്പെട്ടവരാണ്. അതേസമയത്ത് വിജയികൾ എങ്ങനെയായിരിക്കും? വിജയികൾ അവർക്ക് കിട്ടിയ കാര്യങ്ങൾ മുഴുവൻ, സമ്പത്താവട്ടെ, മക്കളെ ആവട്ടെ, ഇണകളെ ആവട്ടെ, അതൊക്കെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കായിട്ട് അതിനെ ചെലവഴിക്കും. അങ്ങനെ ചെലവഴിക്കുന്ന സമയത്ത് ആ ഒരു രൂപത്തിൽ ചെലവഴിക്കുമ്പോൾ അവർക്കത് നാളേക്ക് കൂടെയുള്ള ഒരു നിക്ഷേപമായിട്ട് മാറും. അങ്ങനെ നാളേക്ക് കൂടുതൽ നിക്ഷേപമായിട്ട് മാറുമ്പോൾ അവർക്ക് പറയാം, അവർ മരിച്ചു പോകുന്ന സമയത്ത് അവരിതെല്ലാം കൂടെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയാം. ഇതാണ് വിജയികളുടെ പ്രത്യേകത. അങ്ങനെയാണ് നമ്മൾ വിജയിക്കേണ്ടത് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഒരിക്കൽ പറയുന്നുണ്ട്, ഒരു കുറച്ച് മാംസം വേവിച്ച് വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്ക് എടുത്തു കൊടുത്തപ്പോൾ അവസാനം ചെറിയൊരു ഭാഗം മാത്രം ബാക്കിയായപ്പോൾ ബാക്കിയൊക്കെ പോയി, ഇത് മാത്രമാണ് ബാക്കിയുള്ളതല്ലേ എന്ന് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുന്നുണ്ട്, ഇത് മാത്രമാണ് പോയത്, ബാക്കിയൊക്കെ നമുക്ക് കിട്ടിയതാ. ആളുകൾക്ക് നമ്മൾ കൊടുത്തതുണ്ടല്ലോ, അത് മുഴുവൻ നമുക്ക് കിട്ടിയതാണ്. ഇത് നമ്മൾ ആർക്കും കൊടുക്കാതെ നമ്മൾ കഴിക്കുന്നതാ, ഇതാണ് നമുക്ക് പോയത്, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് നമുക്ക് കാര്യമായിട്ടൊന്നും പ്രയോജനം ഇല്ലാതായി പോയത്. നേരത്തെ നമ്മൾ ആളുകൾക്ക് കൊടുത്തത് മുഴുവൻ നമുക്ക് കിട്ടിയതാണ്, നമ്മളുടെ നേട്ടമാണ് അതൊക്കെ എന്ന് പറയുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതെല്ലാം നമുക്ക് നേട്ടമാണ്. നമ്മളുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കാം, പക്ഷേ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിനാണ് എന്നർത്ഥം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതിഉ വഅൻഫിഖു. അവിടെ ഫാഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം, അവിടെ നൂനിനെ വെളിവാക്കാൻ പാടില്ല. ആൻഫിഖു ഖൈറല്ലി, അവിടെ ഖൈറൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം ലാമാണ്. ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ തൻവീനിനെ ലാമിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന. അപ്പോൾ ഖൈറല്ലി, ഖൈറ എന്ന് പറഞ്ഞിട്ട് ലാമിന് ഷദ്ദ് പറയുന്ന രൂപത്തിൽ ഖൈറല്ലി അൻഫുസിക്കും, ആൻഫുസിക്കും, അവിടെ ഫാഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, ആൻഫുസിക്കും. വമയ്യൂഖ, യാഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന്, ആ നൂനിനെ യായിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇദ്ഗാം ബിഗുന്ന, മണിക്കലോടുകൂടി ലയിപ്പിക്കുക അല്ലെങ്കിൽ ലയിപ്പിക്കലോടുകൂടി മണിക്കുക. അപ്പോൾ വമയ്യൂഖ, വമയ്യൂഖ ഷുഹ നഫ്സിഹി, നഫ്സിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹ ഉലമീറുണ്ട്, അതിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അതുകൊണ്ട് ആ ഹ ഉലമീറിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. അതിനെ സൂചിപ്പിക്കാൻ ഒരു യാഇൻ്റെ കഷ്ണം അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നഫ്സിഹി ഫ ഉലായിക, അവിടെ ലാ എന്നുള്ള നീട്ടലിന് ശേഷം ഇ എന്നുള്ള ഹംസ വന്നു. മദ്ദും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിൻ്റെ ഉള്ളിൽ വന്നു. നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. മദ് മുത്തസിൽ എന്നാണ് അതിന് പറയാം. അപ്പോൾ ഫ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഊ വഅതീഉ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
ഇനി നമ്മൾ ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഫത്തഖുല്ലാഹ, അവിടെ ഇത്തഖു എന്നുള്ളതൊരു കൽപ്പനക്രിയയാണ്. അതിൻ്റെ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കർമ്മം അല്ലെങ്കിൽ മഫൂലം ബിഹി അതാണ് അള്ളാഹു എന്നുള്ള പദം. അതുകൊണ്ടാണ് അള്ളാഹ അവസാനത്തിൽ ഫത്ത് ഇടാനുള്ള കാരണം അത് മഫൂലം ബിഹി ആയതുകൊണ്ടാണ്. ഇനി ഈ ഇത്തഖു എന്നുള്ള ഈ ഒരു പദത്തിലേക്ക് ചേർത്തുകൊണ്ട് വീണ്ടും കൽപ്പനക്രിയകൾ വരുന്നുണ്ട്. വസ്മഉ, വ അതിഉ, വ അൻഫിഖു, ഇതൊക്കെ ഇതിലേക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഇസ്മഉ, അതിഉ, അൻഫിഖു എന്നുള്ളതെല്ലാം കൽപ്പനക്രിയകളാണ്. അതെല്ലാം ഈ തുടക്കത്തിൽ പറഞ്ഞ ഇത്തഖു എന്നുള്ള കൽപ്പനയിലേക്ക് ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെയൊക്കെ മഅ്തൂഫ് എന്ന് പറയും. ആ പറഞ്ഞ എല്ലാ കൽപ്പനക്രിയകളെയും മഅ്തൂഫ് എന്ന് പറയും. ചേർക്കപ്പെട്ടത്, ആദ്യത്തെ കൽപ്പനക്രിയയിലേക്ക് ചേർക്കപ്പെട്ടതാണ് ബാക്കിയുള്ളതൊക്കെ. ഇനി അൻഫിഖു, നിങ്ങൾ ചെലവഴിക്കുവീൻ. എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്? എന്താണ് ചെലവഴിക്കേണ്ടത്? ഖൈറൻ, ഗുണകരമായിട്ട്. അപ്പോൾ ആ ഒരു ഖൈറൻ എന്നുള്ള പദം മഫൂലം ബിഹിയാണ്. അതുകൊണ്ടാണ് അതിന് നെസ്ബ് കിട്ടിയിരിക്കുന്നത്. ഖൈറൻ ഫത്തഹ് തൻവീൻ ഇടാനുള്ള കാരണം അതിന് നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ലി അൻഫുസിക്കും, ലി എന്നുള്ളത് ഹർഫ് ജറാണ്. ലീക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണ കെസർ കൊണ്ടോ കെസർ തൻവീനോ കൊണ്ടോ. അതുകൊണ്ടാണ് അംഫുസി എന്നെഴുതിയത്. അംഫുസുക്കും എന്നെഴുതാതെ അംഫുസിക്കും, അംഫുസി അവസാനത്തിൽ ആ സീനിന് കെസറിടാനുള്ള കാരണം ലീ വന്നതുകൊണ്ടാണ്. വമൻ യൂഖ ഷുഹ നഫ്സി, അവിടെ മൻ എന്നുള്ളത് ഒരു നിബന്ധനയുടെ അല്ലെങ്കിൽ ഷർത്തിൻ്റെ കണ്ടീഷൻ്റെ പദമാണ്. അപ്പോൾ മൻ ആരാണോ അങ്ങനെ ചെയ്യുന്നത് അവർക്കെന്ത് കിട്ടും? അപ്പോൾ ഒരു നിബന്ധനയാണ് അവിടെ പറയുന്നത്. ഷുഹ നഫ്സിഹി എന്ന് പറയുമ്പോൾ ഷുഹ് എന്നുള്ള പദത്തെ നഫ്സിലേക്ക് ചേർത്തു. അപ്പോൾ നഫ്സ് എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. അതുകൊണ്ടാണ് നഫ്സി എന്നെഴുതിയത്. ഷുഹ നഫ്സി, മനസ്സിൻ്റെ പിശുക്ക്. ഇനി നഫ്സിഹി എന്നെടുത്തു കഴിഞ്ഞാൽ ആ നഫ്സിനെ ഹി എന്നുള്ള അതിലേക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഹി എന്നുള്ളതും മുലാഫിൻ ഇലേഹിയാണ്. അപ്പോൾ ശരിക്കും ആ നഫ്സ് എന്നുള്ളത് മുലാഫ് വസ്തായിട്ട് വരും. ഷുഹ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഷുഹിൻ്റെ മുലാഫിൻ ഇലേഹിയാണ്. നഫ്സിഹി എന്നെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഹി എന്നുള്ളതിൻ്റെ മുലാഫാണ്. ഇനി ഫ ഉലായിക്ക മുബ്തദ, മുഫ്ലിഹൂൻ എന്നുള്ളത് ഖബർ. മുബ്തദിനും ഖബറിനും ഒക്കെ എപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. അതുകൊണ്ട് ഹും എന്നുള്ളതിന് അവിടെ ഹുമു എന്നെഴുതിയത് ലമ്മിട്ടത് മുബ്തദ ആയതുകൊണ്ട് ലമ്മ് കൊടുത്തൊന്നുമല്ല. അവിടെ ഹുമുൽ മുഫ്ലിഹൂൻ തജ്വീദ് അനുസരിച്ച് ഹും അൽ മുഫ്ലിഹൂൻ എന്ന അടുത്തടുത്ത് രണ്ട് സുക്കൂൻ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഹുമു എന്നാക്കിയത്. പക്ഷേ അവിടെ ഹും എന്നെഴുതിയാലും ഹുമു എന്നെഴുതിയാലും ഒക്കെ ആ ഹും എന്നുള്ള പദം അതൊരു മബ്നിയായ പദമാണ്. അത് ഏത് സ്ഥാനത്തിരിക്കുന്നു അതിനനുസരിച്ചാണ് നമ്മളതിൻ്റെ ഇറാബ് പറയുക. ഇപ്പോൾ ഇവിടെ മുബ്തദിൻ്റെ സ്ഥാനത്തിരിക്കുന്നു, അതുകൊണ്ട് അതിന് റഫ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി മുഫ്ലിഹൂൻ അത് ഖബറിൻ്റെ സ്ഥാനത്താണ്, അതുകൊണ്ട് അതും റഫ് കിട്ടിയ രൂപത്തിലാണ്. മുഫ്ലിഹൂൻ എന്ന് അവസാനത്തിൽ വാവും നൂനും വെച്ച് എഴുതുമ്പോൾ അത് റഫിൻ്റെ രൂപമാണ് വരിക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.